ഹലോ, ഈ ആഴ്ച അങ്ങനെ പ്രത്യേകിച്ച് എവിടേക്കും പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. ഒന്നാമത് കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വരാനുണ്ട്. ഇന്നാണെങ്കിൽ ഇവിടെ ചെറിയൊരു ബർത്ത്ഡേൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു കുട്ടീൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയൊരു കേക്ക് മുറിയും പരിപാടികളും മാത്രം. നമ്മളറിയുന്ന കുറച്ച് ഫ്രണ്ട്സ് മാത്രം കൂടിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് അവിടെ വേണം പോവാൻ. ഞങ്ങൾ മലാസിലുള്ള നൂറാന മെഡിക്കൽസ്ക്കാണ് കേട്ടോ പോയത്. ഇവിടെ നല്ല ഡോക്ടേഴ്സ് ഉണ്ടെന്നുള്ളൊരു അഭിപ്രായം പറയണ കേട്ടു. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് പോണത്. സാധാരണ ജരീറോ അവിടെ എവിടെയെങ്കിലൊക്കെയാണ് പോവല്. പുറത്ത് വണ്ടികളൊക്കെ ഇങ്ങനെ കുറേ പാർക്ക് ചെയ്തിട്ട് കണ്ടപ്പോൾ വിചാരിച്ചു ഇവിടെ നല്ല തിരക്കുണ്ടാവുമെന്ന്. പക്ഷെ ഉള്ളിൽ കയറിയ പോലെ തിരക്കൊന്നുമില്ല കേട്ടോ. റിസപ്ഷനിലുള്ളത് ഇവർക്ക് മുമ്പ് പരിചയമുള്ള ഒരാൾ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തു. ഞാനും ഇഷു ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് പുറത്ത്. കാലാവസ്ഥ മാറിയതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ വിചാരിച്ചു. പനിയില്ലെങ്കിലും തലവേദന, തൊണ്ടവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഐഷു ആണെങ്കിൽ അവളൊപ്പിച്ചിനെങ്ങാനും ഇഞ്ചക്ഷൻ വെക്കുമോ നോക്കി ആ ഒരു പേടിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് അവിടെ. അങ്ങനെ ഡോക്ടറെ കാണിച്ചു, മരുന്നും വാങ്ങി. പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, പനാഡോൾ തന്നെയാണ് കാര്യമായിട്ട്. കാലാവസ്ഥ ഇപ്പോഴും ഭയങ്കര മോശമാണ് കേട്ടോ, നല്ല പൊടിക്കാറ്റുണ്ട്. അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങിയത് പിന്നെ ലുലുക്കാണ്. ബർത്ത്ഡേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പൊക്കെ നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ ഒന്ന്. ഇഷു കിട്ടിയ ഗ്യാപ്പിൽ ഓൾക്ക് വല്ല ചെരുപ്പും കിട്ടുമോ നോക്കുകയാണ് കേട്ടോ. അവിടെ എല്ലായിടത്തും പാകം നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു മഗ്‌രിബിൻ്റെ ടൈമൊക്കെ ആയിട്ടോ. അപ്പോൾ ഞങ്ങൾ ക്യാൻറ്റീനിൽ കയറി ഒരു ചായയൊക്കെ ഓർഡർ ചെയ്ത് ചായ കുടിച്ചിട്ട് അങ്ങനെ പോവാ വിചാരിച്ചു.
Oreo pastry, Oreo cake.
അങ്ങനെ ചായയും കടികളൊക്കെ വന്നു. സുഗീനും സമൂസയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സുഗി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ നേരെ ബർത്ത്ഡേ പാർട്ടിക്ക് പോന്നു കേട്ടോ. ഇവിടെ ഞങ്ങൾ ഫ്രണ്ട്സും പിന്നെ അവരെ കുറച്ച് ഫാമിലി, അങ്ങനെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ.
Happy birthday to you. Happy birthday to you. Happy birthday.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കഴിഞ്ഞു. ഐഷുവിന്റെ ഫ്രണ്ട്സാണ് കേട്ടോ അവരൊക്കെ. പിന്നെ സ്കൂൾക്ക് ഒരുമിച്ച് ഇവരെ ഒരു വാനിൽ തന്നെയാണ് പോവലും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീക്കെൻഡിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.